പാവങ്ങളുടെ നികുതിപ്പണത്തിൽ നിന്നും എടുത്ത കോടികൾ വാരിയെറിഞ്ഞ് പാവങ്ങളെ തന്നെ പറ്റിക്കുന്ന പിണറായി വിജയന്റെ ആഡംബര യാത്രക്കെതിരെ തലസ്ഥാന നഗരത്തിൽ സമരങ്ങൾ വ്യത്യസ്ത തരത്തിലാണ് ഇന്ന് കണ്ടത്. അതിലേറ്റവും വ്യത്യസ്തമായി ഇന്ന് കണ്ടത് ചാണ്ടി ഉമ്മൻ എം എൽ എയുടെ ഒറ്റയ്ക്കുള്ള പ്രതിഷേധമാണ്. കെ പി സി സിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് പ്രഖ്യാപിച്ച ഡി ജി പി ഓഫീസ് മാർച്ചിനെതിരെ ഉണ്ടായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കറുത്ത വസ്ത്രമണിഞ്ഞ് ഒറ്റയാൾ പോരാട്ടവുമായിട്ടാണ് ചാണ്ടി ഉമ്മൻ എം എൽ എ രംഗത്ത് വന്നത്. ഇത് പിണറായിക്ക് തന്നെ ഏറെ തിരിച്ചടിയായി. ഏറെ ശ്രദ്ധിക്കുന്നൊരു സമരമാർഗമാണ് ചാണ്ടി ഉമ്മൻ സ്വീകരിച്ചത്. തിരുവനന്തപുരം ജഗതിയിലെ പുതുപ്പള്ളി ഹൗസിന് മുന്നിലാണ് ചാണ്ടി ഉമ്മന്റെ പ്രതിഷേധമുണ്ടായത്. നവകേരള ബസ്സിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും കടന്നുപോയ വഴിയിലാണ് കറുത്ത വസ്ത്രം ധരിച്ച് ചാണ്ടി ഉമ്മന്റെ പ്രതിഷേധം. ചാണ്ടി ഉമ്മന്റെ പ്രതിഷേധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഒരുപാട് പേർ ചേർന്ന് രംഗത്തെത്തിയെങ്കിലും എഴുന്നേറ്റ് പോകാൻ ചാണ്ടി ഉമ്മൻ തയ്യാറായില്ല. മുഖ്യമന്ത്രിയുടെ അവസാനത്തെ വാഹനവ്യൂഹവും കടന്നുപോയതിന് ശേഷമാണ് ചാണ്ടി ഉമ്മൻ പ്രതിഷേധം അവസാനിപ്പിച്ചത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.